ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേശീയപാത 66 കോട്ടക്കൽ ബൈപ്പാസ് എന്നറിയപ്പെടുന്ന സ്വാഗതമാട് മുതൽ പാലച്ചിറമാട് വരെയുള്ള റോഡ് വർക്കിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗം സ്വാഗതമാട് ഭാഗത്തെ കാഴ്ചകളാണ്. സ്വാഗതമാട് ഓവർപാസിന് മുകളിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ യു ടേൺ ചെയ്ത് കോഴിക്കോടും മലപ്പുറം, കോട്ടക്കൽ ഈ ഭാഗത്തോട്ടൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഈ റൂട്ടിൽ ഒരു 50 മീറ്റർ ടാറിംഗ് വർക്ക് ചെയ്യാണ്ട് അവിടെ കരിമ്പാറ ഉള്ളത് കൊണ്ട് അത് പൊട്ടിക്കേണ്ട വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഏകദേശം കംപ്ലീറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ആ കാണുന്ന ഭാഗമാണ് കരിമ്പാറ ഉള്ള ഭാഗം. അവിടെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അത് കംപ്ലീറ്റ് ആകുന്നതോടെ ഇതിലൂടെയായിരിക്കും ഇനി ലോങ് യാത്രക്കാരൊക്കെ യാത്ര ചെയ്യാനുള്ളത്. തിരുവനന്തപുരം ടു കാസർഗോഡ്, കർണാടക ഭാഗത്തോട്ടൊക്കെ ഈ റോഡിലൂടെ നിങ്ങൾക്ക് വളരെ വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കും. ഈ റോഡ് യാഥാർത്ഥ്യമാകുന്നതോടെ ചെങ്കോട്ടി, എടരിക്കോട് ടൗണുകൾ ടച്ച് ചെയ്യാതെ ഈ റോഡിലൂടെ വളരെ വേഗത്തിൽ പാലച്ചിറമാട്, സ്വാഗതമാട് ഭാഗത്തോട്ട് എത്താൻ സാധിക്കും. നിലവിൽ 8 കിലോമീറ്റർ ചുറ്റേണ്ട ഭാഗം ഒരു 4 കിലോമീറ്റർ മതി. ഈ റോഡ് വരുന്നതോടെ 4 കിലോമീറ്ററിൻ്റെ കുറവാണ് വരുന്നത്. അതും വീതിയേറിയ റോഡ് വളരെ വേഗത്തിൽ മിനിറ്റുകൾ കൊണ്ട് എത്താൻ സാധിക്കും. ഇവിടുന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ടും വർക്ക് കഴിഞ്ഞ ഭാഗങ്ങളാണ് ഇനി ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇവിടുന്നാണ്ട് ഫുള്ള് കംപ്ലീറ്റ് ആയ ഭാഗങ്ങളാണ്. 3 മാസം മുന്നേ ഈ ചാനലിൽ ഈ ഭാഗത്തെ വീഡിയോ ഇട്ടിരുന്നു. അതിൽ നിന്നും വളരെ മാറ്റങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അത്രയും വേഗത്തിലാണ് മലപ്പുറം ജില്ലയിൽ KNSL company work ചെയ്യുന്നത്. മാത്രമല്ല, ഇപ്പോൾ കാണുന്ന ഭാഗം നല്ല താഴ്ചയുള്ള ഒരു ഏരിയ ആയിരുന്നു. അവിടെ വയഡക്റ്റ് ബ്രിഡ്ജിലൂടെയാണ് ഈ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു തെങ്ങിൻ്റെ ഹൈറ്റിൽ ഉയർത്തിയ ഒരു വയഡക്റ്റ് ബ്രിഡ്ജാണ്. അതിലൂടെയാണ് ഞാൻ വാഹനം ഓടിച്ചു പോകുന്നത്. ഈ ഭാഗങ്ങളൊക്കെ വളരെ താഴ്ചയും കയറ്റങ്ങളൊക്കെ ഉള്ള ഒരു ഭാഗമായിരുന്നു. അതൊക്കെ സമാന്തരമായിട്ട് റോഡ് അടിപൊളിയായിട്ടാണ് കമ്പനി നിർമ്മിച്ചിട്ടുള്ളത്. ഒരു കയറ്റം സീറോ ആണ്, കയറ്റം ഇല്ല എന്ന് തന്നെ പറയാം. അത്ര സമാന്തരമായിട്ടാണ് ഈ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ പല രാജ്യത്തും പല അന്യസംസ്ഥാനങ്ങളിലൊക്കെ കണ്ട റോഡ് നമ്മളെ നാട്ടിലും പണി കഴിഞ്ഞ് തുടങ്ങി. ഈ റോഡ് വൻ അത്ഭുതം തന്നെ എന്ന് തന്നെ പറയാം. അത്രയും മനോഹരമായിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ ഇപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് തുടങ്ങി. ഈ കുറച്ച് ഭാഗം സമാന്തരമായൊരു ഭാഗമാണ്. കുറച്ചങ്ങോട്ട് പോയാൽ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തി സമാന്തരമാക്കിയ ഭാഗമാണ്. നല്ല അടിപൊളിയായിട്ടാണ് റോഡ് വർക്ക് ചെയ്യുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞാൽ സ്റ്റീലിൻ്റെ ക്രഷ് ബാരിയറിൻ്റെ സൈഡിൽ ഇവിടെ ടർഫിങ്ങിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുല്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഉടൻ തന്നെ അടുത്ത വീഡിയോക്കെ കാണുമ്പോൾ ഇവിടെ ഫുള്ള് പച്ചപ്പായിരിക്കും. അത്രയും സെറ്റ്. ഈ ടർഫിങ്ങിൻ്റെ വർക്കാണ് ഇവിടെ മണ്ണ് ഇടിഞ്ഞ് പോകാതിരിക്കാനുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. ചകിരീൻ്റെതൊക്കെ വെച്ച് സെറ്റാക്കി ചെയ്തതാണ്. ഈ ടർഫിങ്ങിൻ്റെ വർക്ക് വളാഞ്ചേരി ബൈപ്പാസ് ഭാഗത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇനി നമുക്ക് പാലച്ചിറമാട് മമ്മാലിപ്പടി ഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കാം. ഇവിടെ ഡിജിറ്റൽ സൈൻ ബോർഡും ക്യാമറകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഭാവിയിൽ നിയമലംഘനമൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ കനത്ത ഫൈന് വരുന്നതായിരിക്കും. മാത്രമല്ല അത്യാവശ്യം ടാക്സും കൊടുക്കേണ്ടി വരും ഈ റൂട്ടിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ. ഇതാണ് ഡിജിറ്റൽ സൈൻ ബോർഡ്. നമ്മൾ സാധാ സൈൻ ബോർഡ് ഇതാ വരുന്നു. ഇവിടുന്ന് തിരൂർ ലെഫ്റ്റ്, കോട്ടക്കൽ ലെഫ്റ്റ്, കോഴിക്കോട് നേരെ 46 കിലോമീറ്റർ. ഇവിടുന്ന് കുറച്ചാണ്ട് പോയിട്ടാണ് എക്സിറ്റ് ആവാനുള്ള റോഡ്. കുറച്ചൊരു ഈ സൈൻ ബോർഡ് വന്നൊരു 100-200 മീറ്റർ കഴിഞ്ഞിട്ടേക്കാരം ഇതേമാതിരി എക്സിറ്റും എൻട്രി ആവാനുള്ള റോഡുകളൊക്കെ വരിക. ഇതിപ്പോൾ ഈ റൂട്ടിൽ നിന്ന് മെയിൻ റോട്ടിൽ നിന്ന് എക്സിറ്റ് ആവാനുള്ള റോഡാണ്. തിരൂർ ഭാഗത്തോട്ട് ഈ സർവീസ് റോഡ് കുറച്ച് മുന്നോട്ട് പോയിട്ട് ലെഫ്റ്റ് എടുത്ത് തിരൂർ പോകും, റൈറ്റ് കോട്ടക്കലും പോകും. അപ്പം നേരെ പോകുന്നതിന് പറയേണ്ട ആവശ്യമില്ല. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, കർണാടക അങ്ങനെ പോകും. എക്സിറ്റ് എൻട്രി ചെയ്യുന്നിടത്തൊക്കെ സിഗ്നൽ കാര്യങ്ങളും ക്യാമറ ഒക്കെ ഉണ്ടാവും, പേക്കാനൊന്നുമില്ല. പിന്നെ മാത്രമല്ല ഈ സൈഡിലെ ക്രഷ് പെയറിൻ്റെ കൂടെ നമ്പറുകളുണ്ടാവും. വണ്ടി കംപ്ലൈൻ്റ് ആവാ, തട്ടമുട്ട എന്ത് പഞ്ചറൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ അതിനുള്ള സംവിധാനങ്ങൾ ഈ റോഡിലെത്തും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ പാലച്ചിറമാട് മമ്മാലിപ്പടി ഭാഗത്തോട്ട് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്തൊരു എൻട്രി വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ടത് എക്സിറ്റ് ആണെങ്കിൽ ഇവിടെ എൻട്രി വരുന്നുണ്ട്.
ഈ എക്സിറ്റ് എൻട്രി വരുന്നിടത്ത് ഇതുവരെ മഞ്ഞും ബ്ലാക്കും കളറുള്ള റിവേറ്ററിക്കാരം അതിൻ്റെ സിഗ്നലാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ എക്സിറ്റ് ചെയ്യുന്നിടത്ത് എൻട്രി ചെയ്യാൻ പാടില്ല, എൻട്രി ചെയ്യുന്നിടത്ത് എക്സിറ്റ് ചെയ്യാൻ പാടില്ല. ഒരേ ടൈമിൽ ചെയ്താൽ വണ്ടി തട്ടുമുട്ടുണ്ടാവും, മാത്രമല്ല നല്ല ഫൈനുണ്ടാവും. ഈ റോട്ടിലൊക്കെ തട്ടുമുട്ടിയാൽ പിന്നെ എടുക്കാനുണ്ടാവില്ല. ആ കോലത്തിലായിരിക്കും വാഹനങ്ങൾ അത്രയും വേഗത്തിലാണ് കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിലെ റോഡ് തുറന്ന് കൊടുത്ത ഭാഗം തന്നെ നിങ്ങൾ കണ്ടാലറിയാം, വളരെ വേഗത്തിലാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. കുറച്ച് ദിവസം മുന്നേ പാലച്ചിറമാട് ഭാഗത്ത് വാഹനം റോങ് സൈഡ് വന്ന് വണ്ടി ഇടിച്ചിട്ടുണ്ട്. വളരെ പരിതാപകരമായിരുന്നു ആ വാഹനത്തിൻ്റെ അവസ്ഥ. എല്ലാവരും ശ്രദ്ധിച്ചു പോകുക. അങ്ങനെ ഹൈവേയിൽ നിന്ന് എക്സിറ്റായി മമ്മാലിപ്പടി ഭാഗത്തെ അണ്ടർപാസിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. അവിടുന്ന് left Kottakkal, right Tirur, left Malappuram സിഗ്നലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ യു ടേണും ഒക്കെ ഉണ്ട്. തിരൂർ റോഡാണ്, തിരൂർ കോട്ടക്കൽ മഞ്ചേരി റോഡാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതുവരെ നിങ്ങൾ കണ്ടതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ നിങ്ങൾ കാണുവാൻ നിങ്ങൾ മാക്സിമം ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്.